നമസ്കാരം. 17-കാരൻ മദ്യലഹരിയിൽ ഓട്ടിച്ച ആഡംബര കാർ ഇരുചക്ര വാഹനത്തിലിടിച്ച് രണ്ട് IT ജീവനക്കാർ മരിച്ച സംഭവത്തിൽ narendra modi യുടെ നിലപാടിനെതിരെ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് rahul gandhi രംഗത്തെത്തി. നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമന്ത്രി narendra modi നീതി നടപ്പാക്കുന്നത്. രണ്ട് ഇന്ത്യയാണ് ഇതിലൂടെ മോദി സൃഷ്ടിച്ചതെന്നാണ് rahul gandhi ആരോപിക്കുന്നത്. സംഭവത്തിൽ അറസ്റ്റിലായ കൗമാരക്കാരന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ജാമ്യം അനുവദിച്ചിരുന്നു. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെത്തി ഗതാഗത നിയമങ്ങൾ പഠിച്ച് 15 ദിവസത്തിനകം റോഡപകടങ്ങളും അവയുടെ പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ 300 വാക്കുകളുടെ ഒരു ഉപന്യാസം എഴുതാനാണ് നിർദ്ദേശം. ശേഷം ജാമ്യവും അനുവദിക്കുകയും ചെയ്തു. രണ്ട് ജീവന് പകരം ഒരു ഉപന്യാസം എഴുതിയാൽ മതിയാകുമോ? ഈ സ്ഥാനത്ത് ഏതെങ്കിലും സാധാരണക്കാരായിരുന്നു ഡ്രൈവറായിരുന്നു അപകടമുണ്ടാക്കിയതെങ്കിൽ 10 വർഷം ജയിലിലടച്ചേനെ. എന്നാൽ പണക്കാരൻ്റെ 17 വയസ്സുള്ള മകൻ പോർഷെ ഓട്ടിച്ച് അപകടമുണ്ടാക്കുമ്പോൾ അയാളോട് ഉപന്യാസം എഴുതാനാണ് ആവശ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ട്രക്ക് ഡ്രൈവറോടോ ബസ് ഡ്രൈവറോടോ ഉപന്യാസം എഴുതാൻ ആവശ്യപ്പെടാത്തതെന്നാണ് rahul gandhi ചോദിക്കുന്നത്. കോടീശ്വരന്മാരോടും പാവപ്പെട്ടവരോടും രണ്ട് india എന്തുകൊണ്ടുണ്ടാക്കുന്നു എന്ന് narendra modi യോട് ചോദിച്ചപ്പോൾ എല്ലാവരെയും ദരിദ്രർ ആക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുചോദ്യം. എന്നാൽ ഇവിടെ പ്രശ്നം നീതിയാണ്. പാവപ്പെട്ടവർക്കും പണക്കാർക്കും ഒരുപോലെ നീതി ലഭിക്കണം. ഇത്തരം അനീതിക്കെതിരെയാണ് കോൺഗ്രസ് പോരാട്ടമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. 17-കാരൻ ഓട്ടിച്ച കാറിടിച്ച് 2 പേർ മരിച്ച സംഭവത്തിൽ പിതാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ കെട്ടിട നിർമ്മാതാവായ വിശാൽ അഗർവാളിനെ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പൂനെ കല്യാണി നഗറിൽ വെച്ചാണ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന രണ്ടുപേരെ കാറിടിച്ച് വീഴ്ത്തിയത്.